ചതയം നക്ഷത്രം ആമുഖം. ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് 2025-ലെ അവസാന പാതിയിൽ ജൂൺ മുതൽ ഡിസംബർ വരെ ചില ഉത്തേജക ഘട്ടങ്ങളിലൂടെയും ചില ആത്മപരിശോധനാവേളകളിലൂടെയും കടന്നുപോകേണ്ടിവരും. ശനിയുടെ ദൃഷ്ടിയും ഗുരുവിന്റെ സ്ഥിതിയും ജീവിതത്തെ ശക്തമായി ബാധിക്കും. മാസഫലങ്ങൾ. ജൂൺ 20-25. ആരോഗ്യം: ചെറിയ പനിയും ക്ഷീണവും ഉണ്ടാകാം. ധനം: ചെറുതായി വരുമാനം ഉണ്ടാകും, ചില ചെലവുകൾ നിയന്ത്രിക്കേണ്ടതുണ്ട്. കുടുംബം: ചെറിയ തർക്കങ്ങൾ ഉണ്ടാകാം, ശാന്തമായി സമീപിക്കുക. ജാഗ്രത: ധനകാര്യ ഇടപാടുകളിൽ ഒരുപാട് ശ്രദ്ധ വേണം. ജൂലൈ 20-25. ജോലി വിദ്യാഭ്യാസം: ഉദ്യോഗവിഷയത്തിൽ ആകസ്മിക മാറ്റങ്ങൾ സാധ്യമാണ്. ആരോഗ്യം: മനോഭാവം താഴ്ന്നു പോകാം, പോസിറ്റീവ് ആകാൻ ശ്രമിക്കുക. സൗഹൃദം: പഴയ സുഹൃത്തുക്കളുമായി വീണ്ടും ബന്ധം നിലനിർത്തും. ഓഗസ്റ്റ് 20-25. ഭാവിയിൽ മാറ്റങ്ങൾ, പുതിയ ജോലിചിന്തകൾക്കും മറ്റുമായി പാരഡിഗം ഷിഫ്റ്റ്. ധനം: ചെറിയ ലാഭം ലഭിക്കും, വായ്പ ഒഴിവാക്കുക. യാത്ര: ദൂരയാത്രകൾ യോജിക്കും, പക്ഷേ തിടുക്കം ഒഴിവാക്കുക. സെപ്റ്റംബർ 20-25. വ്യാപാരം ബിസിനസ്: ഭാഗ്യകരമായി ചെറു വിജയങ്ങൾ ലഭിക്കും. കുടുംബം: സന്താന സൗഖ്യത്തിൽ മുന്നേറ്റമുണ്ടാകും. ആത്മവിശ്വാസം വർദ്ധിക്കും, തിരക്കേറിയ സമയമാണ്. ഒക്ടോബർ 2025. ആരോഗ്യം: തലവേദനയും അമിതമായ ഉന്മേഷവും ഉണ്ടാകാം. പഠനം: പഠനമേഖലയിൽ ശ്രദ്ധ വർദ്ധിപ്പിക്കേണ്ടത് നിർബന്ധം. ലവ് ജീവിതം: പൂർവബന്ധങ്ങളിൽ നിന്ന് തിരിച്ചറിവ് വരും. നവംബർ 20-25. വിവാഹയോഗം: ഈ മാസം ഒരു നല്ല വിവാഹയോഗം ഉടലെടുക്കാൻ സാധ്യതയുണ്ട്. ധനം: പഴയ കുടിശ്ശികകൾ തിരികെ ലഭിക്കും. ജീവിതത്തിൽ ശാന്തി, ആത്മസംതൃപ്തി കൂടുതൽ. ഡിസംബർ 20-25. പുതിയ അവസരങ്ങൾ: വർഷാവസാനത്തോടു കൂടി ജീവിതത്തിൽ പുതിയ വഴി തുറക്കും. സന്തോഷം, കുടുംബം, സൗഹൃദം എല്ലാം നിലനിൽക്കും. ആരോഗ്യം, മാനസികാരോഗ്യത്തിൽ പുരോഗതി. ഉപസംഹാരം. 2025-ലെ രണ്ടാം പാദ ചതയം നക്ഷത്രക്കാർക്ക് വേണ്ടി സാവധാനം മുന്നേറാനുള്ള സമയമാണ്. ധൈര്യത്തോടെയും ശാന്തതയോടെയും സമീപിച്ചാൽ കരിയർ, സാമ്പത്തികം, കുടുംബം, ജീവിതം എല്ലാം മെച്ചപ്പെടും. നിർദ്ദേശം: ജൂൺ ഡിസംബർ കാലയളവിൽ ഫലപ്രദമായ ഗ്രഹശാന്തി, ശുഭസമയക്രമം എന്നിവ അറിഞ്ഞുള്ള സമ്മേളനം അല്ലെങ്കിൽ പണ്ഡിത നിർദ്ദേശം എടുക്കുക. പ്രതീക്ഷിക്കുന്ന നല്ല ഫലങ്ങൾക്ക് വേണ്ട വിധിവിശ്വാസവും കഠിനമായ പരിശ്രമവും.